ശില്പ്പി ഉണ്ണി കാനായി നിർമ്മിക്കുന്ന ശില്പങ്ങൾ കണ്ട് വിലയിരുത്താൻ കാനായിലെത്തി മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പുനലൂരിൽ സ്ഥാപിക്കാനായി നിർമ്മിക്കുന്ന മന്നത്ത് പത്മനാഭന്റെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും വെങ്കല ശില്പ നിർമ്മാണം കണ്ട് വിലയിരുത്താനായാണ് മന്ത്രി ശില്പിയുടെ പണിപ്പുരയിലെത്തിയത്.
ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കാനായിലെത്തി. ശില്പി ഉണ്ണി കാനായി നിർമ്മിക്കുന്ന മന്നത്ത് പത്മനാഭന്റെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും വെങ്കല ശില്പ നിർമ്മാണം വിലയിരുത്താനാണ് മന്ത്രി എത്തിയത്. പത്തടിയോളം ഉയരമുള്ള ഇരു ശില്പങ്ങളും ഒരു വർഷക്കാലമെടുത്താണ് കളിമണ്ണിൽ പൂർത്തിയാക്കിയത്. മന്നത്ത് പത്മനാഭന്റെ ശില്പമാണ് ഇപ്പോൾ വെങ്കലത്തിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. പൂർത്തിയായ ശില്പവും ബാലകൃഷ്ണപിള്ളയുടെ കളിമൺ ശില്പവും മന്ത്രി കണ്ട് വിലയിരുത്തി ശില്പിയോട് അഭിപ്രായങ്ങൾ പങ്കുവച്ചു. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ സ്ഥാപിക്കാനാണ് ഇരു ശില്പങ്ങളും നിർമ്മിക്കുന്നത്. N S S Punalur taluk secretary, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾ, C P I M Payyanur area secretary advocate P Santhosh എന്നിവരും നാട്ടുകാരും മന്ത്രിയെ അനുഗമിച്ചു.
ഞങ്ങളിവിടെ വന്നത് ഉണ്ണിയുടെ ഏഹ്, നമ്മളെ വർക്ക്ഷോപ്പിൽ ഈ ആ, അച്ഛന്റെയും മന്നത്ത് ആചാര്യന്റെയും ശില്പം റെഡിയാവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഫൈനലായിട്ടുള്ള ഒരു സജഷൻസ് ഉണ്ണി ചെയ്തു വെച്ചിരിക്കുന്നത്, എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്താൻ, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം ഉണ്ണി നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ നേരിട്ട് വന്ന്, ഞങ്ങളെല്ലാവരും ഉണ്ട്, അച്ഛനുമായിട്ട് അടുപ്പമുള്ള എല്ലാവരും. ആ, ഇത് ഏഹ്, പത്തനാപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ അതിന്റെ സെക്രട്ടറിയും അതിന്റെ പ്രതിനിധികളെല്ലാവരും ഉണ്ട്. അപ്പോൾ അച്ഛനായിട്ട് അടുത്ത് കണ്ടിട്ടുള്ളവരെല്ലാവരും വരുമ്പോൾ അച്ഛനെ കൂടെ ഉണ്ടായിരുന്ന മനോജ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് അച്ഛനെ ഏഹ്, എന്തെങ്കിലും ഒരു വളരെ പെർഫെക്റ്റ് ആക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ്. ഉണ്ണി അത് വളരെ നന്നായി ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനെ വളരെയധികം പറഞ്ഞ് എല്ലാ മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്.
ഒന്നര മാസം കൊണ്ട് ശില്പങ്ങൾ പൂർത്തീകരിച്ച് പുനലൂരിലെത്തിച്ച് അനാച്ഛാദനം ചെയ്യാനാണ് തീരുമാനം. പണിപ്പുരയിൽ പൂർത്തിയായ ലീഡർ കെ കരുണാകരന്റെ ശില്പവും ശ്രീനാരായണ ഗുരുവിന്റെ ശില്പവും മന്ത്രി നോക്കിക്കണ്ടു. Network news, Payyanur.